പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് ഒതയോത്ത് രവി. ഒതയോത്ത് രവി എന്ന് പറഞ്ഞാൽ നിമിഷ കവിയും ഒട്ടനവധി പാട്ടുകൾ രചിക്കുകയും പാട്ട് ഈണം നൽകുകയും പാടുകയും ചെയ്ത് പ്രശസ്തനായ ഒരു എൻ്റെ സഹപാഠി കൂടിയായ രവി ഇന്ന് പെരുന്നാളിന് വേണ്ടി, വലിയ പെരുന്നാളിന് വേണ്ടി ഒരു സന്ദേശ ഗാനം രചിച്ചിരിക്കുകയാണ്. അതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് കൈകാര്യം ചെയ്യുന്നത് രവിയുടെ ഇളയ മകൻ രാമനുണ്ണിയാണ്. ഏതായാലും നല്ലൊരു പാട്ട് പ്രതീക്ഷിക്കുകയാണ്. രവി, എന്താണ് ഇങ്ങനെ ഒരു പാട്ട് എഴുതാനും പാടാനും തോന്നിയത്?
പാട്ട് പെരുന്നാളിന് ഒരു ആശംസ അർപ്പിച്ചുകൊണ്ടൊരു പാട്ട് എഴുതുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മനസ്സിനൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കാലത്തൊരാഗ്രഹം. പക്ഷേ ഇന്നാണ് ശരിക്കും പാട്ട് എൻ്റെ ഉള്ളിലേക്ക് വന്നത്. ഇന്ന് രാവിലെ മുതൽ കുറച്ച് വരികൾ എനിക്ക് തോന്നി, അത് ചിട്ടപ്പെടുത്തി പാടിയെന്ന് മാത്രം.
Okay, thank you. ഏതായാലും നല്ല ഒരു പാട്ട് പ്രതീക്ഷിക്കാം.
തീരാത്ത മോഹമുണ്ടല്ലാഹുവേ നിന്റെ ആരാമതുല്യമം മക്കത്തെത്താൻ, പാരാകെ കാരുണ്യം തേടിയണയുന്ന പാരാവാരത്തിൻ്റെ തീരത്തെത്താൻ. തീരാത്ത മോഹമുണ്ടല്ലാഹുവേ നിന്റെ ആരാമതുല്യമം മക്കത്തെത്താൻ. തോരാത്ത കണ്ണീരുണ്ടൻ മനം എന്നെന്നും നീറാത്ത നേരമില്ലൻ പുരാനേ. തോരാത്ത കണ്ണീരുണ്ടൻ മനം എന്നെന്നും നീറാത്ത നേരമില്ലൻ പുരാനേ. തീരാത്ത തീരാത്ത മോഹമുണ്ടല്ലാഹുവേ നിന്റെ ആരാമതുല്യമം മക്കത്തെത്താൻ. ആരാധനൈക്കർഹൻ അല്ലാഹുവാണെന്ന സാരാംശമോതുന്ന ദിക്റ് പാടാൻ, ആരാധനൈക്കർഹൻ അല്ലാഹുവാണെന്ന സാരാംശമോതുന്ന ദിക്റ് പാടാൻ, പാരിലും താരാപഥങ്ങൾക്കുമീതയും നേരാ.